ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയോ? ഞങ്ങൾ പോകുന്നത് ഗുരുവായൂർക്കാണ്. ഇന്ന് ഗുരുവായൂർ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് ഗുരുവായൂരിൽ നിന്ന് ഉത്സവ പകർച്ച വാങ്ങിക്കാനാണ്. ഉത്സവ പകർച്ച എന്താണെന്ന് ഞാൻ വഴിയേ പറയാം. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ കിച്ചുവിനെ എടുക്കാൻ വേണ്ടിയിട്ട് കിച്ചുവിൻ്റെ സ്കൂളിൽ കയറാൻ പോവുകയാണ്. അമല കിച്ചുവിനെ എടുക്കാൻ വേണ്ടിയിട്ട് ലച്ചുവിനെ കൊണ്ടിട്ട് പോയിട്ടുണ്ട്. ഇത് കിച്ചുവിനെ സ്കൂളിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്, ഇതേ കൊണ്ടുവരുന്നുണ്ട്. കിച്ചുവിന് സന്തോഷമായി. ആ സ്കൂളിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് പറ്റിയല്ലേ, പഠിക്കണോടത്ത് നിന്നല്ലേ കൊണ്ടുപോകണത്, അതിൻ്റെ സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ പോകാൻ പോവുകയാണ്. കിച്ചുവിനും കയറ്റിയിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്താറായി. ഗുരുവായൂരെത്തി. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിന് എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ നോക്കിയിട്ട് നടക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും കിട്ടില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഉത്സവമായ കാരണം ഇവിടെ എവിടെയും പാർക്കിംഗ് ഇല്ല. അപ്പം ഞങ്ങൾ സൈഡ് കൂടെ പോയിട്ട് ചെറിയൊരു ഗ്യാപ്പുള്ളിടത്ത് നിർത്തിയിട്ട് അവരെ ഇറക്കി. പിന്നെ ഉത്സവം നടക്കുന്ന 10 ദിവസത്തിൽ ആദ്യ ദിവസം തൊട്ടിട്ട് 8-ാം ദിവസം വരെ പ്രസാദ ഊട്ട് പോലെയൊക്കെ വീടുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഭക്ഷണം പകർന്നു തരുന്നതാണ് ഈ ഉത്സവ പകർച്ച എന്ന് പറയുന്നത്. ഈ കുട്ടികളെ നോക്കേണ്ടത് എൻ്റെ തലയിലായി. അപ്പം ഞാൻ കുറച്ച് നേരം അവരെ അവിടെ പരിപാടികൾ നടക്കുന്നത് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുളത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി. എന്നിട്ടും ലച്ചു രക്ഷയൊന്നുമില്ല. അപ്പോൾ ലച്ചുവിനെ ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. ഈ ഉത്സവ പകർച്ച നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഈ ഗുരുവായൂർ അമ്പലത്തിലത്തെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നമ്മളത് വാങ്ങിച്ച് കൊണ്ടുപോയി കുറച്ച് കുറച്ചാണെങ്കിലും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ആ ഒരു സന്തോഷത്തിനാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്സവ പകർച്ച വാങ്ങിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എന്തോ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിർത്തി. പക്ഷേ അവർക്ക് ചെറിയ കുട്ടികളല്ല, അവർക്ക് വലിയ അത് ഇഷ്ടമായില്ല. അപ്പോൾ അവർ പുറത്തേക്ക് ഓടി. പിന്നെ അവിടെ നിന്ന് ലച്ചു ഓക്കെ ആയിരുന്നു. കാരണം എന്താ വെച്ചെങ്കിൽ സൈഡിലൊക്കെ കളിക്കാനുള്ള സാധനങ്ങളും പിന്നെ കണ്ണിന് കുളിർമയുള്ള സാധനങ്ങളല്ലേ, ചുറ്റുമുള്ള സാധനങ്ങൾ നോക്കി നടക്കണതല്ലേ അതിൻ്റെ ഒരു വൈബ്. ഇവിടെ പോയി കഴിഞ്ഞിട്ട് ഗുരുവായൂർ പോയി അങ്ങനെ കുറേ ഞങ്ങളങ്ങനെ സൈഡിലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. കുറേ അവൾ കിണുങ്ങൊക്കെ ചെയ്തു, അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ വന്നിട്ട് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി നടന്നു. അങ്ങനെ പിന്നെയും വിളിച്ചു നോക്കിയപ്പോഴും അവർ ഒന്നും ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവളെയും കൊണ്ടിട്ട് ഞാൻ ഫ്രണ്ടിൽ പോയി. ഫ്രണ്ടിൽ പോയിട്ട് അവിടുത്തെ പുതിയ മണ്ഡപം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ കൃഷ്ണനെയും അല്ല കൃഷ്ണനെയും എല്ലാം ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ വിളിച്ചു നോക്കി ഒന്നുകൂടി, എന്നിട്ടും ആയിട്ടില്ല. ഒരു ഐഡിയ തോന്നി, കുളത്തിലെ മീനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് നേരം ലച്ചിരുന്നോളൂന്ന് മനസ്സിലായി. അപ്പം ഞാൻ കിച്ചുവിനെയും കൊണ്ടിട്ട് കുളത്തിൻ്റെ അവിടേക്ക് പോയി. അതെന്തായാലും വർക്കായി. പക്ഷേ അത് കുറച്ച് നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അവൾ അലമ്പായി തുടങ്ങി. അപ്പോൾ ഞാൻ അവരെ വിളിച്ചപ്പോൾ ഏകദേശം ആവാറായിട്ടുണ്ട്, കിട്ടാറായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് അത് കിട്ടണ സ്ഥലത്ത് എവിടേക്കാണ് അവർ പുറത്തേക്ക് വരണ സ്ഥലത്ത് ഞാൻ പോയി നിന്നു.
അവിടെ കുറേ പ്രാവുണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോൾ ലച്ചുവിന് ഭയങ്കര സന്തോഷമായി.
അതേ നമ്മുടെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടാ. അങ്ങനെ അവരുടെ അടുത്തുനിന്ന് സാധനം വാങ്ങിച്ചപ്പോൾ അവർ പറഞ്ഞു മഞ്ഞളാലിൽ ഇപ്പോൾ പുതിയതായിട്ട് ഗരുഡൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ഗരുഡൻ്റെ പ്രതിമ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ലച്ചു അത് പ്രാർത്ഥിച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഇനി കൊടുന്ന ഭക്ഷണമൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തു. വീടിൻ്റെ അവിടെയുള്ള ഒരു 10-12 വീടുകളിൽ നമ്മളത് എത്തിച്ചു. അപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി. നമ്മളിനി കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ഗുരുവായൂരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തന്നെയാണ്. അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? ഓ അടിപൊളി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.